യുവതാരം അന്തരിച്ചു. അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കം വിട്ടുമാറിയിട്ടില്ല. ബാംഗ്ലൂരിൽ വെച്ചാണ് പ്രിയതാരം സഞ്ചരിച്ച ബൈക്ക് ട്രക്കുമായി കൂട്ടിയിടിച്ചത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. യുവ ഫുട്ബോൾ താരം കെ മോനിഷാണ് അന്തരിച്ചത്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അനുശോചനം രേഖപ്പെടുത്തി. കെ മോനിഷിന് 27 വയസ്സായിരുന്നു. Deccan FC, Young Challengers FC എന്നീ ക്ലബ്ബുകൾക്കായി കെ മോനിഷ് കളിച്ചിട്ടുണ്ട്. അപ്രതീക്ഷിത വേർപാട് കായിക ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. വിശ്വസിക്കുവാനാകാതെ നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. മോനിഷിന് 27 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.